Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വിശദീകരണ യോഗവുമായി സിപിഎം. കേസ് സിബിഐ അല്ല, ആരന്വേഷിച്ചാലും ഒരു ചുക്കുമില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ. പ്രതികളെ ഹാജരാക്കിയപ്പോൾ വിവരം അന്വേഷിക്കാനാണ് മുൻ എംഎൽഎ സി.കെ. ശശീന്ദ്രൻ സ്റ്റേഷനിൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ടി.സിദ്ദിഖ് എംഎൽഎ രാഷ്ട്രീയം കളിക്കുകയാണ്. ഹോസ്റ്റൽ മുറിയിൽ എംഎൽഎമാരായ ടി സിദ്ദിഖും ഐ.സി. ബാലകൃഷ്ണനും കോൺഗ്രസുകാരും അനധികൃതമായി കടന്നു. സിദ്ദിഖിനെതിരെ പോലീസ് കേസെടുക്കണം. കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ എടുപ്പിക്കാൻ സിപിഎമ്മിന് അറിയാം. ഗവർണറുടേത് തീക്കളിയാണ്. ഗവർണർ വൃത്തികെട്ട മനുഷ്യനാണ്. ആർഎസ്എസിന്റെ ചെരുപ്പ് നക്കിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
എത്ര കാലായി കേരളത്തിലെ സിപിഎമ്മിനെ ഇതുപോലെ ഉമ്മാക്കി കാണിച്ച് വലതുപക്ഷ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ മാധ്യമങ്ങളും ഞങ്ങളെ ഒലത്താൻ നോക്കുന്നത്. ഒരു പുല്ലും ചെയ്യാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. കുറെ കാലമായി നിങ്ങളെ ഒലത്തുന്നത്, ഞങ്ങളെ ഇട്ടിട്ട് നോക്കിയിട്ട്.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പേരിൽ തെറ്റായ പ്രചരണം നടക്കുകയാണെന്നും ഇടതുപക്ഷത്തെ വേട്ടയാടാൻ വലതുപക്ഷവും ചില മാധ്യമങ്ങളും ശ്രമിക്കുകയാണെന്നും ഗഗാറിൻ വിശദീകരണ യോഗത്തിൽ പറഞ്ഞു.